മെയ് ഇരുപത്തെട്ട് മാതാവിന്റെ തിരുശേഷിപ്പിന്റെ തിരുനാൾ, വെനീസ്, ഇറ്റലി. മാതാവിന്റെ മേലങ്കിയുടെ അംശങ്ങളും മൂടുപടം, അരപ്പട്ട എന്നിവയുടെ ഭാഗങ്ങളും വിശ്വാസികളുടെ വണക്കത്തിനായി വിധേയമാക്കുന്നതാണ് വെനീസിലെ മാതാവിന്റെ തിരുശേഷിപ്പുകളുടെ തിരുനാൾ എന്ന് ആശ്രമാധിപൻ ഒർസീനി എഴുതുന്നു. വെനീസിലെ വിശുദ്ധ മർക്കോസിന്റെ ബസിലിക്കയിലാണ് ഈ തിരുശേഷിപ്പുകളുള്ളത്. സുവിശേഷകനായ വിശുദ്ധ മർക്കോസിന്റെ വിശുദ്ധ തിരുശേഷിപ്പുകൾ എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ അവിടേക്ക് മാറ്റപ്പെട്ടുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സുവിശേഷകരുടെ തിരുശേഷിപ്പുകളുടെ ഉടമകൾ എന്ന നിലയിൽ വെനീസുകാർ വിശുദ്ധ മർക്കോസിനെ തങ്ങളുടെ നഗരത്തിന്റെ രക്ഷാധികാരിയായി ആദരിച്ചു. നഗരത്തിലെ പള്ളികളിൽ ലൂക്കായുടെ ജീവിത രംഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. നവോത്ഥാന കാലമായപ്പോഴേക്കും വിശുദ്ധ മർക്കോസിന്റെ സിംഹം നഗരത്തിന്റെ തന്നെ പ്രതീകമായി മാറിയിരുന്നു. മർക്കോസിനെ പോലെ വെനീസിന്റെ മറ്റൊരു രക്ഷാധികാരി പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. പാരമ്പര്യ വിശ്വാസമനുസരിച്ച് നഗരം സ്ഥാപിക്കപ്പെട്ടത് മംഗളവാർത്ത തിരുനാൾ ദിനത്തിലായിരുന്നു. മാതാവിന്റെ തിരുനാൾ എല്ലാ നഗരങ്ങളിലും മതേതര തിരുനാളായി മാറി മാറി വരുന്ന സർക്കാരുകൾ ആചരിച്ചിരുന്നു. പരിശുദ്ധ അമ്മയുടെ തിരുശേഷിപ്പുകളിൽ വളരെ അപൂർവമായ ഒന്ന് വെനീസിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് മാതാവിന്റെ മുടിക്കെട്ടാണ്. പയസ് ആറാമൻ മാർപ്പാപ്പയുടെ വ്യക്തിപരമായ മുദ്ര അതിൽ പതിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഉടലോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിനാൽ അമ്മയുടേതായി മറ്റ് യാതൊരു തിരുശേഷിപ്പുകളും ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സ്വർഗാരോഹണ സമയം മുതൽ മാതാവിന്റെ മുടിക്കെട്ട് നസ്രത്തിലെ ഭവനത്തിൽ സൂക്ഷിച്ചിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. ഇത് കുരിശുദ്ധക്കാർ വിശുദ്ധ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് വിശ്വാസം.
Don't wanna hold back.